ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായിപ്പൊതിയിലേക്ക് സ്വാഗതം. ദാ ഞങ്ങൾ നോമ്പ് തുറക്കാൻ വേണ്ടിയുള്ള സ്പെഷ്യൽ ഡ്രിങ്ക് ഉണ്ടാക്കുകയാണ്. ഇന്നത്തെ ഞങ്ങളുടെ ഡ്രിങ്ക് റൂഹഫ്സ നാരങ്ങ വെള്ളം.
അതിനുള്ള വിഭവങ്ങളെല്ലാം ഇവിടെ സെറ്റാണ്. നാരങ്ങ, ഉപ്പ്, പഞ്ചസാര, കസ്കസ്, റൂഹഫ്സ.
പിഴിയുന്നത് ദാ പിന്നെ
അതുപോലെ ഇന്നത്തെ നാരങ്ങ വെള്ളം സോഡ കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് സോഡ, പിന്നെ കുറച്ച് ഉപയോഗത്തിനായിട്ട് വെള്ളം. വിഭവങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. ഇനി ഇത് ഉണ്ടാക്കാൻ പോകുന്നത് മമ്മായോ പപ്പായോ നിഷാനുമല്ല, ഇവിടുത്തെ മാസ്റ്റർ ഷെഫായിട്ടുള്ള ഞാനാണ് ഇന്നത്തെ ഈ നാരങ്ങ വെള്ളം ഉണ്ടാക്കാൻ പോകുന്നത്.
മാസ്റ്റർ ഷെഫ് ഓസ്ട്രേലിയ അല്ലേ, ഇപ്പൊ മാസ്റ്റർ ഷെഫ് ഇന്ത്യ.
എന്തായാലും അതെ, master chef D D Majestic Mount, ഞങ്ങളുടെ കുടുംബം, അവിടുത്തെ മാസ്റ്റർ ഷെഫ്. ഓക്കെ, ഞാൻ ഉണ്ടാക്കാൻ തുടങ്ങുക നിഷ.
ആ അപ്പോ നമ്മുടെ ഈ റമദാൻ കാലത്ത് നമുക്ക് എല്ലാവർക്കും ഉ- ഉപയോഗപ്രദമായ കാര്യമാണ് നമ്മുടെ ഫാമിലിയിലെ എല്ലാവരും ഒരുമിച്ച് ഈ നോമ്പ് തുറയ്ക്ക് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുക. അതായത് ഇപ്പോൾ ഞങ്ങൾ ഉണ്ടാക്കുന്ന പോലെ നാരങ്ങ വെള്ളം ഞാനും നിബിയും ഉണ്ടാക്കുന്നു. അപ്പോൾ അതുപോലെ ഫാമിലി കുക്കിംഗ് ടൈം ആക്കാൻ നമുക്ക് ഈ നോമ്പ് ശ്രമിക്കാം, അല്ലേ നിബി?
അതായത് മമ്മായും പപ്പായും മാത്രമല്ല, ഞങ്ങളും ഇതുപോലത്തെ ചെറിയ ചെറിയ കുക്കിങ് മറ്റ് ഹെൽപ്പുകളൊക്കെ ചെയ്തു കൊടുക്കാൻ ഇത്തവണ തീരുമാനിച്ചിരിക്കുകയാണ്.
നിബി, നീ ആ നാരങ്ങ കഴിഞ്ഞപ്പോ എന്റെ മൂക്കിലോട്ടാ വീണേ. അതുകൊണ്ട് ആ.
ഇനി നന്നായിട്ട് ഇത് പിഴിയണം, എല്ലാ നീരും അങ്ങ് ഇറക്കണം നമുക്ക്.
നമ്മള് ഇപ്പൊ നാരങ്ങ ഒഴിക്കുന്നില്ല, നമ്മൾ നോ അല്ല സോഡ ഒഴിക്കുന്നില്ല. നോമ്പ് തുറക്കുമ്പോ നമ്മള് സോഡ ഒഴിക്കും.
ഗ്യാസ് പോവും, അതാണ് ഗ്യാസ് തീർന്നു പോകും. അതുകൊണ്ടാണ് ഇപ്പോൾ ഒഴിക്കാത്തത്. നോമ്പ് തുറക്കാനൊക്കെ സമയമാകുമ്പോൾ അതും കൂടെ ഒഴിച്ച് അതുവരെയുള്ള വിഭവങ്ങളെല്ലാം റെഡിയാക്കും. ഇത് നന്നായിട്ട് പിഴിഞ്ഞെടുക്കാം.
ഞാൻ സാധനം എടുത്തിട്ട് വരാം.
ഏ എടാ, എന്നെ ഒറ്റയ്ക്കാക്കിട്ട് പോവാണോ?
ആ.
അയ്യോ നിഷാൻ, നിന്റെ ഹെൽപ്പും ഗൈഡൻസും ഒക്കെ വേണം. ഓക്കെ, അങ്ങനെ നാരങ്ങ ഫുള്ളായിട്ട് പിഴിഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം വേസ്റ്റൊക്കെ അവസാനം കളയാം. എല്ലാം കഴിഞ്ഞ് ഇങ്ങോട്ട് മാറ്റി വെച്ചേക്കാം. ഇനി
ടാ, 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 ടാ. ടാ, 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 ടാ.
ഓ, നിന്റെ പോസ്റ്ററാണോ?
യെസ്. ഇത് നിബി പറഞ്ഞല്ലോ, നിബി ഇവിടുത്തെ മാസ്റ്റർ ഷെഫാണ്. അപ്പൊ ഞാൻ ഇവിടുത്തെ മാസ്റ്റർ പടം വരക്കാരാണ്. അതുകൊണ്ട് തന്നെ റമദാൻ ഗുഡ് ഡീഡ് ബോക്സിന്റെ കവർ ഞാൻ കവർ ഞാൻ ഡിസൈൻ ചെയ്തു. ദാ.
ഈ റമദാൻ ഗുഡ് ഡീഡ് ബോക്സ് എന്താ?
നമ്മള് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലായിരുന്നോ റമദാനിൽ ഗുഡ് ഡീഡ് ബോക്സ്, റമദാനിൽ ചെയ്യുന്ന നല്ല കാര്യങ്ങള് ഒരു കുഞ്ഞു പേപ്പറിലോട്ട് എഴുതി മടക്കി ഇടുന്നു. നമുക്ക് ആ ഗുഡ് ഡീഡ് ബോക്സ് കാണാം. ഗുഡ് ഡീഡ് ബോക്സ് ബാക്കി നിങ്ങൾ കണ്ട ഗുഡ് ഡീഡ് ബോക്സ് അതിവിടെ ഇങ്ങനെ നമ്മളിങ്ങനെ ഒട്ടിച്ചു.
എന്നെ ഒറ്റയ്ക്കാക്കല്ലേ?
ആ, ദാ ഇങ്ങനെ ഞാൻ ഒട്ടിച്ചിട്ടില്ല, ഒട്ടിക്കണം. ഇങ്ങനെ ഇരിക്കും. ആ, ഇച്ചിരി ഗുഡ് ഡീഡൊക്കെ ഇട്ടിട്ടുണ്ട്, തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ.
ഇവിടെ ഓൾറെഡി കസ്കസ് ഒക്കെ ഇട്ടോ.
അതാ പറഞ്ഞത്, ഇതെല്ലാം ഉപ്പ് ഇട്ടു, പഞ്ചസാര ഇട്ടു, ഇതായിപ്പോ കസ്കസ് അല്പം അല്പം കുറച്ചിട്ടേക്കാം, കസ്കസും ഇട്ട് ഇനി റൂഹഫ്സയും കൂടെ ഒഴിച്ച് അല്പം വെള്ളവും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കും. അതിനുശേഷം അത് ഫ്രിഡ്ജിലേക്കോ അല്ലെങ്കിൽ ഇങ്ങോട്ട് എവിടെയെങ്കിലുമൊക്കെ മാറ്റി വെക്കും. നോമ്പ് തുറക്കാറാകുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ സോഡ ഒഴിച്ച് കുടിക്കും.
പഞ്ചസാരയോ?
പഞ്ചസാര ഉപ്പൊക്കെ ഇട്ട്
അത്ര മതിയല്ലേ?
ഏ അത് നമുക്ക് ചേർക്കാലോ, ചേർക്കാൻ പറ്റുന്നതാണല്ലോ പഞ്ചസാരയും ഉപ്പൊക്കെ. അപ്പൊ ഒരു നല്ല കുക്കിന് എപ്പോഴും ആ കറക്റ്റ് അളവ് മനസ്സിലാവും. ഏ ഏത് അതുകൊണ്ട് ഞാൻ കറക്റ്റ് അളവിന് ഇട്ടിരിക്കുന്നത്, ഇനി കൂടുതൽ ഇടേണ്ടി വരത്തില്ല, ഇതെന്റെ ഗ്യാരണ്ടിയാ.
അവസാനം കുടിക്കുമ്പോ ഉപ്പുമില്ല, മധുരമില്ല, വെള്ളവുമില്ല, ഒന്നുമില്ല.
നിഷാൻ നിഷാൻ നോ നോ, നോമ്പുകാലമാണ്, മറ്റുള്ളവരെ കുറിച്ച് മോശം പറയാൻ പാടില്ല, സത്യവും പറയാം.
എന്തിനാ മറ്റുള്ളവരെ കുറിച്ചല്ലല്ലോ പറഞ്ഞത്, മാസ്റ്റർ ഷെഫ് ഇന്ത്യയെ കുറിച്ചല്ലേ പറഞ്ഞു.
ഇതെന്തടാ ഇനി
അവന്റെ തല റൂഹഫ്സ നല്ലായിരിക്കും അവിടെ.
എന്താ നിഷാൻ, ആൾക്കാർ കാണുന്നു, നിഷാൻ വീഡിയോ ഓണാണ്. ഇനി റൂഹ് അഫ്സ.
ജെല്ലി ഈ തറയിൽ വീണ് തുടച്ചളഞ്ഞില്ലെങ്കിൽ മമ്മ
ആ കളർ ഇപ്പോഴേ കിട്ടി തുടങ്ങി.
ഇപ്പോഴേ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ആ അവസാനം എങ്ങനെയൊക്കെ ആവോ ആവോ.
ഇനി കുറച്ച് വെള്ളം കൂടി ചേർത്ത് കുറച്ച് വെള്ളം ചേർക്കുക.
ആ
അതാ പഞ്ചസാരയും ഉപ്പും നാരങ്ങയൊക്കെ ഒന്ന് മിക്സ് ആക്കി കിട്ടാൻ വേണ്ടിയാണ് ആ കുറച്ച് വെള്ളം ചേർക്കുന്നത്.
കൈ നീ വീണ്ടും ഇടണോ?
കുറച്ചും കൂടെ.
അവസാനം കുടിക്കാൻ പറ്റുന്ന സോറി,
ഓക്കെ, അതിനോടൊപ്പം നാരങ്ങ വെള്ളത്തിനുള്ള ബേസ് റെഡി ആയിട്ടുണ്ട്. ഇനി നോമ്പ് തുറക്കുന്നതിന് മുമ്പ് ഇത് കുടിച്ച്, അല്ല സോഡ ഒഴിച്ച് ഞങ്ങൾ കുടിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ നാരങ്ങ വെള്ളത്തിന്റെ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഇതിന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഇത് കണ്ടോ, നിഷാൻ ഗുഡ് ഡീഡ് ബോക്സിന് ഉണ്ടാക്കിയ ചെറിയൊരു ഡിസൈൻ, ഒരു പോസ്റ്റർ പോലൊരു സംഭവമാണിത്. ഇതുപോലെ ഈ ഒരു റമദാൻ മാസത്തില് നമുക്ക് എല്ലാവർക്കും ചെയ്യാവുന്ന ഒരു കാര്യമാണ് ക്രാഫ്റ്റ് എന്ന് പറയുന്നത്, റമദാൻ ക്രാഫ്റ്റുകൾ. അത് ചിലപ്പോൾ ഇതുപോലുള്ള ചില ഡ്രോയിങ്സ് ആകാം, ഇനി പോസ്റ്റർ തയ്യാറാക്കണമെങ്കിൽ പോസ്റ്ററുകൾ തയ്യാറാക്കാം, അതെ റമദാനെ കുറിച്ച് എഴുതാം.
പടമായിരിക്കാം, റമദാനെ കുറിച്ച് എഴുതാം. ഔ
അതുപോലെ റമദാൻ സന്ദേശങ്ങൾ ചേർത്തുകൊണ്ട് പലർക്കും നമുക്ക് കാർഡുകൾ തയ്യാറാക്കാം. ഇനി വേണമെങ്കിൽ ഈ റമദാൻ മാസമാകുമ്പോഴുള്ള ചില പ്രത്യേകതകളാണ് പ്രത്യേക രീതിയിലുള്ള വിളക്കുകൾ, അതിന്റെയൊക്കെ രൂപങ്ങൾ നമുക്ക് യൂട്യൂബിലൊക്കെ നോക്കി അതിന്റെ സഹായത്തില് ആ രൂപങ്ങൾ ഉണ്ടാക്കാൻ നോക്കാം.
ആ ഉണ്ടാക്കാം.
അങ്ങനെ ഈ ഒരു റമദാൻ മാസത്തിൽ നമുക്ക് ഇതുപോലുള്ള വെറൈറ്റി ക്രാഫ്റ്റുകൾ ചെയ്യാൻ നോക്കാം. അതും ഞങ്ങൾ ഇത്തവണത്തെ റമദാൻ ആക്ടിവിറ്റികളിൽ ഒന്നാണ്. നമുക്ക് അതൊക്കെ ചെറുതായിട്ടൊക്കെ ഒന്ന് വേണമെങ്കിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കാം അല്ലേ?
അതെ, യെസ്.
അപ്പോൾ എന്തായാലും ഇത് ഇവിടെ അവസാനിക്കുകയാണ്, ഈ ഒരു വീഡിയോ അവസാനിക്കുകയാണ്. ബട്ട് ഇതുപോലുള്ള കൂടുതൽ റമദാൻ വിശേഷങ്ങളും മറ്റ് വീഡിയോകളുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും.
അതുവരെ ബൈ.
അതുവരെ ബൈ.
സ്നേഹപൂർവ്വം കോട്ടയത്തിൽ നിന്ന് നിബിനൊപ്പം നിഷാൻ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നിബിൻ.